ഇന്നൊരു അടിപൊളി ഗ്രില്ല് റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. ഈസിയാണ്. നമുക്കറിയാം ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്നും മീൻ പൊരിച്ചൊരു വ്യത്യസ്തമായിട്ട് മീൻ പൊരിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല മസാലയോട് കൂടിയിട്ടുള്ളൊരു ഗ്രില്ലിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ അറബിക് സ്റ്റൈലും കൂടിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ നോക്കിക്കോളിയും. ഇതാ ഈ മീനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആഗോലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോസിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു പാത്രത്തിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സ്പൂണ്, വലിയൊരു സ്പൂൺ അറബിക് മസാല ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. കുരുപെടാതെ നോക്കണം, കുരു എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണ്ടത് കച്ചപ്പാണ്. അപ്പോൾ കച്ചപ്പും കൂടെ എന്ത് ചെയ്യണം, ചേർത്ത് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ നമുക്ക് കച്ചപ്പ് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ആവശ്യത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ദാ നന്നായിട്ട് തന്നെ മീൻ എന്ത് ചെയ്യുക, തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ ഉള്ളും പുറമൊക്കെ കണ്ടല്ലോ, ഇതുപോലെ വേണം കേട്ടോ അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ, നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിലും പുറത്തും നന്നായിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ചുരുങ്ങിയതൊരു മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി, സവാള, പച്ചമുളക്, ക്യാപ്സിക്കം, മല്ലിയില, സവാള ഇത്രയും ഐറ്റംസ് നന്നായിട്ട് കൊത്തിയരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അറബിക് ഡിഷ് ആയതുകൊണ്ട് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കില്ല. ഇനി അത് നന്നായിട്ട് നല്ലോണം കൈ വെച്ചിങ്ങാണ്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിക്ക് അറബിക് മസാല ചേർത്ത് കൊടുക്കാനുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കട്ടോ. അറബിക് മസാലയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും മേടിക്കാനായിട്ട് കിട്ടും. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിലും കൂടെ വേണം കേട്ടോ. ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ അറബിക് മസാലയിൽ തന്നെ അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി മുളക് പൊടി കൂട്ടണമെന്നുണ്ടെങ്കിൽ മീൻ മസാല കൂട്ടുന്ന സമയത്ത് നമുക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് നല്ലോണം മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് മീനിൻ്റെ മീതേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡും ഒന്ന് അമർത്തി അതിൻ്റെ വയറിൻ്റെ ഉള്ളിലാക്കി ഫുള്ളാക്കി ഫില്ലാക്കി വെക്കണം. എന്നിട്ടും ഇതുപോലെ ഒരു അരമണിക്കൂർ വരെ നമുക്ക് എന്ത് ചെയ്യാം, റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റാം.
അപ്പോൾ ഇതാ നമ്മുടെ മീൻ ഇതാ അവിടെ ഏകദേശം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഗ്രില്ലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടോ. ഞാൻ അടിയിലൊരു അലുമിനിയം ഫോയിൽ വെച്ച് അതിൻ്റെ മീതേക്ക് മീൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കൊന്നുമില്ല, ഓവനിൽ കൊണ്ടുപോയി വെക്കാം. ഓവനിൽ കൊണ്ടുപോയി വെച്ച് ഒരു അരമണിക്കൂറെല്ലാം ഇതെന്ത് ചെയ്യട്ടെ, അവിടെ കിടന്നൊന്നാവട്ടെ കേട്ടോ. അത്രയേ ഉള്ളൂ. അടിപൊളി ഗ്രില്ലാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കൂടുതൽ ഓയിലോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഗ്രില്ല്. എന്നും നമ്മൾ ഒരേ രീതിക്ക് തന്നെ മീൻ ഗ്രില്ല് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിപ്പെടണമെന്നില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ ഓവനും ഓരോ രീതിക്കാണ് ഞാൻ അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളെ ഗ്രില്ല് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാം. അതാ അടിപൊളി നമ്മളെ ഗ്രില്ല് ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഒട്ടും അടിക്ക് പിടിക്കാതെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ടെമ്പറേച്ചറിൽ വെക്കുക, അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഗ്രില്ല് റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി മീറ്റാണ് കേട്ടോ. പിന്നെ കുബൂസും കൂട്ടി കഴിച്ചാൽ മാത്രം മതി. ഞാൻ ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കേട്ടോ ഓരോന്ന് ഉണ്ടാക്കൽ രാത്രിക്കൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.